പ്രിയമുള്ള syro malabar സഭാ സ്നേഹികളെ, എല്ലാവരുടെയും പ്രതീക്ഷയും കണ്ണും മനസ്സും എല്ലാം ഇപ്പോൾ ബസലിക്ക അങ്കണത്തിലേക്കാണ്. 5/6/2025 വ്യാഴാഴ്ച മാർ ജോസഫ് പാംപ്ലാനിയും നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പായ മാർ റാഫേൽ തട്ടിലും ചേർന്ന് അനധികൃതമായി വൈദിക സമ്മേളനം വിളിക്കുകയും വൈദിക സമിതി ഇല്ലാത്ത വൈദിക സമിതിയെ വിളിച്ചു ചേർത്ത് അതിൽ ബസലിക്ക വികാരിയെ അപമാനിക്കുകയും വിമതരായ സഭാവിരുദ്ധരോട് ചേർന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വികാരിയും സഭാവിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുകയും സഭാദ്രോഹമായ എല്ലാ പ്രവൃത്തികളിലും വിമതരെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ദയനീയ കാഴ്ചയെ വിശ്വാസികൾക്ക് കണ്ടു നിൽക്കാനായില്ല. അതിനാൽ തന്നെ വിശ്വാസികൾ പ്രകോപിതരാകുകയും പ്രതിഷേധിക്കുകയും പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് വിശ്വാസികളെ അറസ്റ്റ് ചെയ്യുകയും നഗരി ചുറ്റിക്കുകയും അവരെ മാനസികമായി ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും അവരെ രാത്രി 9 മണിവരെ മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ തടവിലാക്കുകയും ചെയ്തു. സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി syro malabar സഭയുടെ സിനഡ് അംഗീകരിച്ച പരിശുദ്ധ marpappa നമ്മളോട് വീഡിയോ സന്ദേശം വഴി ആവശ്യപ്പെട്ട, അദ്ദേഹം തന്നെ നേരിട്ട് വീഡിയോ സന്ദേശം വഴി ലോകത്താദ്യമായിട്ടാണ് ഒരു സഭയിലേക്ക് ഇപ്രകാരം നിങ്ങൾ അനുസരിക്കണം എന്ന് ഉത്ബോധിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആ അനുസരണക്കേട്, ആ സന്ദേശത്തെ അവഗണിച്ചുകൊണ്ട് അനുസരണക്കേട് കാണിക്കുന്ന എറണാകുളത്തെ മെയിൻ 60 വൈദികരാണ് മറ്റുള്ള വൈദികരെയും കൂടി വഴിപിഴപ്പിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ആരാധന ചാപ്പലിൻ്റെ മുമ്പിൽ കനത്ത പോലീസ് സന്നാഹം കാണുവാൻ സാധിക്കുന്നുണ്ട്. 5/6/2025 മുതൽ ബസലിക്ക ഇടവകാംഗങ്ങൾ, ബസലിക്കയിലെ വീട്ടമ്മമാർ, അവരോടൊത്തുള്ള കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും അകമഴിഞ്ഞ സപ്പോർട്ടോടുകൂടി, അകമഴിഞ്ഞ പിന്തുണയോടുകൂടി ഇവിടെ അനധികൃതമായി ബസലിക്കയിൽ താമസിക്കുന്ന വർഗീസ് മണവാളൻ എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹത്തെ സഭ സ്ഥലം മാറ്റിയതാണ്, സഭ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയതാണ്, അനുസരണക്കേട് ശിക്ഷിച്ചതാണ്. എങ്കിലും അദ്ദേഹത്തെ മാറ്റാൻ യാതൊരു മുൻ കാര്യങ്ങളും അതിനോടുള്ള ധാർമ്മികത പോലും ഇല്ലാതെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും ക്രൂരമായും നിന്ദ്യമായും വിശ്വാസികളോട് പെരുമാറുമ്പോൾ, ഇതുപോലെ അനുസരണക്കേടിനെ പിന്തുണയ്ക്കുമ്പോൾ നാം എല്ലാവരും അതിശക്തമായി പ്രതിഷേധിക്കേണ്ടത് അത്യാവശ്യമാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും തണുപ്പും കൊതുകിനെയും അസഹ്യമായ മറ്റു വിഷമങ്ങളെയും വകവയ്ക്കാതെ ബസിലിക്കയുടെ മുമ്പിലുള്ള ആരാധനയുടെ മുമ്പിൽ അവിടെ നിന്ന് ആരാധന അടച്ച് പോയ മണവാളനും അത് വീണ്ടും തുറക്കാത്ത സഭയുടെ നേതൃത്വവും ബസിലിക്ക അധികാരിക്ക് അധികാരം കൈമാറാതെ മണവാളനെ അവിടെ താമസിപ്പിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിൻ്റെ വികാരിക്കുമെതിരായി ഇദ്ദേഹത്തെ മാറ്റുകയും ഈ ഇടവക സ്വതന്ത്രമാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ നടത്തുന്ന സഹന സമരമാണ് കഴിഞ്ഞ 10 ദിവസമായി. ഇന്ന് 10 ദിവസമാകുന്നു. ഇതുവരെയും സഭാ അധികാരികൾ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഇവിടെയൊരു വിശ്വാസഗണമുണ്ട്. സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ വിശ്വാസികളുണ്ട്, സഭയോടൊപ്പമുള്ളവരുണ്ട്.